ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ അടുത്ത കാലത്തായി നമ്മൾ സ്ഥിരമായി കേൾക്കാൻ തുടങ്ങിയ വസ്തുനിഷ്ഠമായ ഒരു ഡിബേറ്റ് ആയിരുന്നു ഒരുപാട് ക്ഷേത്രങ്ങൾ തകർത്ത് പുതിയ പുതിയ പള്ളികൾ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട്. അതിന്റെ ഏറ്റവും ഒടുവിൽ നമ്മൾ ഗ്യാൻവാപി മസ്ജിദിനെ കുറിച്ചും അതുപോലെ രാമജന്മഭൂമിയായ ബാബരി ഭൂമി, ഇതൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെ അപ്പോൾ ഇതിന്റെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്ന കെ കെ മുഹമ്മദ് എന്ന വ്യക്തി പച്ചയായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പിടിച്ചെടുത്ത ക്ഷേത്രവും ക്ഷേത്രഭൂമികളും ഒക്കെ വിട്ടുകൊടുത്ത് നിങ്ങൾ അവിടെ പണിതു പൊക്കിയിരിക്കുന്ന മസ്ജിദുകളുണ്ടല്ലോ, അതൊക്കെ അതിന്റെ ഉടമകളായ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും തിരിച്ചു കൊടുക്കണം. കാരണം അതിന്റെ പുരാതനമായ പഠനങ്ങൾ, അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് പഠിച്ചപ്പോൾ, പരിശോധിച്ചപ്പോൾ ഇന്നുയർന്നു നിൽക്കുന്ന പല മസ്ജിദുകളും മുമ്പ് ക്ഷേത്രങ്ങളായിരുന്നു എന്ന് തന്നെയാണ് കെ കെ മുഹമ്മദ് അടങ്ങുന്ന സംഘം കോടതിയെ ബോധിപ്പിച്ചത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി ഉയർന്നു പൊങ്ങുന്ന ഒരു വിഷയമാണ് രാജസ്ഥാനിലെ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദേവാലയത്തിനെ സംബന്ധിച്ച്. ഈ ദേവാലയത്തിനെതിരെ അജ്മീർ ജില്ലാ കോടതിയിൽ ഒരു സിവിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. അജ്മീർ ദർഗ ശിവക്ഷേത്രമാണെന്നും അത് കൈവശപ്പെടുത്തിയാണ് ദർഗ പണിതത് എന്നും ഹർജിയിൽ പറയുന്നു. ഈ സ്ഥലം ഭഗവാൻ ശ്രീ സങ്കടമോചന മഹാദേവ വിരാജ്മാൻ ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നും ക്ഷേത്രം പുനർനിർമ്മിക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. അനധികൃത കയ്യേറ്റം നീക്കാൻ ദർഗ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദർഗയിൽ സർവേ നടത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിലെ മറ്റൊരു ആവശ്യം. പ്രധാന കവാടത്തിന്റെ മേൽക്കൂരയുടെ രൂപകൽപ്പന ഹിന്ദു ഘടനയോട് സാമ്യമുള്ളതാണ്. ഇത് ഈ സ്ഥലം യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇവിടത്തെ നിലവറയിൽ ഒരു ശ്രീകോവിലിനുള്ള തെളിവുകളുണ്ടെന്നും പറയപ്പെടുന്നു. ഒഴിഞ്ഞ ഭൂമിയിലാണ് അജ്മീർ ദർഗ നിർമ്മിച്ചത് എന്നതിന് രേഖകളൊന്നും ലഭ്യമല്ല. ഇതാണ് ഹിന്ദു സേനാ അധ്യക്ഷൻ വിഷ്ണു ഗുപ്ത തന്റെ ഹർജിയിൽ പറയുന്നത്. ഒരു സ്ഥലത്ത് മഹാദേവ ക്ഷേത്രങ്ങളും അതുപോലെ ജൈന ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് ഇവർ ദർഗയായി മാറ്റിയത്. ഈ സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇന്ന് അജ്മീർ ദർഗയായി അറിയപ്പെടുന്ന സ്ഥലത്ത് മുമ്പ് മഹാദേവ ക്ഷേത്രങ്ങളും ജൈനമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ആരാധിക്കുന്ന ആരാധനാ വസ്തുക്കളുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അവകാശവാദം. ഹിന്ദു ജൈന ഭക്തർ അവരുടെ ദേവതകളെ ആരാധിച്ചിരുന്നതായി ചരിത്രപരമായ വിവരണങ്ങൾ സൂചിപ്പിക്കുന്നു.
ഇവിടെ ഹിന്ദുക്കൾ ശിവഭഗവാന് ജല അഭിഷേകം നടത്തിയിരുന്നതായും തെളിവുകളുണ്ട്. അഭിഭാഷകനായ ശശി രഞ്ജൻ കുമാർ സിംഗ് മുഖേനയാണ് വിഷ്ണു ഗുപ്ത കേസ് ഫയൽ ചെയ്തത്. കേസിൽ വാദം ഒക്ടോബർ പത്താം തീയതി കേൾക്കുമെന്നാണ് അറിഞ്ഞത്. ഇതുപോലെ പലതരം പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. കർണാടകയിലും നിലവിലെ മസ്ജിദായി ഉപയോഗിക്കുന്ന ആരാധനാലയം മുമ്പ് ആഞ്ജനേയ ക്ഷേത്രമായിരുന്നു എന്നും പരാതിയുണ്ട്. കർണാടകയിലെ മാണ്ഡ്യയിലെ ജാമിയ മസ്ജിദ് മുമ്പ് ഹനുമാൻ ക്ഷേത്രമായിരുന്നു എന്നാണ് പരാതി. ക്ഷേത്രമിരുന്ന സ്ഥലത്ത് പൂജ നടത്താൻ അനുവദിക്കണമെന്നും ക്ഷേത്രക്കുളം ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നുമുള്ള ആവശ്യമാണ് പരാതിക്കാർ ഉന്നയിച്ചത്. നിലവിൽ മസ്ജിദായി ഉപയോഗിക്കുന്ന നിർമ്മിതി ക്ഷേത്രം തകർത്ത് അവിടെ പണിതുയർത്തിയതാണ്. ടിപ്പു സുൽത്താന്റെ കാലത്ത് തകർക്കപ്പെട്ട നിരവധി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഏറെ ഭക്തരെത്തിയിരുന്ന ആഞ്ജനേയ ക്ഷേത്രം നിലനിന്നിടത്താണ് മാണ്ഡ്യയിലെ ജാമിയ മസ്ജിദ് എന്നും പരാതിയിൽ വിശദീകരിക്കുന്നുണ്ട്. പേർഷ്യ ഖലീഫയ്ക്ക് ടിപ്പു സുൽത്താൻ അയച്ച കത്തിൽ ഇവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന പരാമർശവും പരാതിക്കാർ തെളിവായി സമർപ്പിച്ചിട്ടുണ്ട്. പതിവില്ലാത്ത തരത്തിൽ മസ്ജിദിന്റെ പരിസരത്ത് വിശാലമായ കുളം നിർമ്മിക്കപ്പെട്ടത് എന്തിനാണെന്നും പരാതിക്കാർ ചോദിക്കുന്നു. പുരാതന ക്ഷേത്രം നിലനിന്നു എന്നതിന് തെളിവുകൾക്കായി ഖനനമടക്കമുള്ളവ നടത്തി സത്യം പുറത്തു കൊണ്ടുവരണമെന്നും പരാതിക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്ലാമിക അതിക്രമങ്ങളുടെ പ്രതീകമായി പുനർനാമകരണം ചെയ്ത അദീന മസ്ജിദും ഇപ്പോൾ വിവാദങ്ങളിൽ നിറയുകയാണ്. എ ഡി ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ സിക്കന്ദർ ഷായാണ് അദീന മസ്ജിദ് നിർമ്മിച്ചത് എന്ന് ഇന്നത്തെ ചരിത്രം പരാമർശിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ് അദീന പള്ളി. പുരാതനമായ ഒരു ശിവക്ഷേത്രം കൂടിയായിരുന്ന ഇവിടെ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രവും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചുവരുകൾ ഏകദേശം പത്തടി ഉയരമുള്ള ചാരനിറത്തിലുള്ള കല്ലുകളും ഘടനയുടെ മുകൾ ഭാഗം വരെ ചുവന്ന കല്ലുകളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പഴയ ഹിന്ദു ക്ഷേത്രം നശിപ്പിച്ചതിനും പഴയ ചാരനിറത്തിലുള്ള അടിത്തറയിൽ പള്ളി നിർമ്മിച്ചതിനും ഇത് വ്യക്തമായ തെളിവുകളുമാണ്. പ്രവേശന കവാടത്തിലേക്കുള്ള വഴിയിൽ വിഷ്ണുവിന്റെ കൊത്തിയെടുത്ത ചിത്രങ്ങൾ വ്യക്തമായി കാണാമെന്ന് പരാതിക്കാർ കോടതിയെ ബോധ്യപ്പെടുത്തി. ഇന്ത്യയിലും ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉടനീളമുള്ള എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും കാണപ്പെടുന്ന സാധാരണ ദ്വാരപാലകന്മാരോ ആകാശ ദ്വാരപാലകരോ ഇവിടെ അദീന മസ്ജിദിലും പ്രത്യക്ഷപ്പെടുന്നു. ഒന്നാം നിലയിലെ പ്രധാന ഗാലറിയിൽ പ്രവേശന കവാടത്തിലേക്ക് ഹിന്ദു ദൈവമായ വിഷ്ണുദേവന്റെ രൂപം കൊത്തിയെടുത്തതും ചിത്രങ്ങളിൽ വ്യക്തമായി കാണാം.
അദീന പള്ളിയിൽ ഉടനീളം ഒരാൾക്ക് ഹിന്ദു വേദവാസ്തുവിദ്യ അല്ലെങ്കിൽ വാസ്തു കൊത്തുപണികൾ, ഡിസൈൻ ഇതൊക്കെ കാണാം. ഹിന്ദു ദേവതകളുടെ കൊത്തുപണികൾ രണ്ട് പ്രവേശന കവാടങ്ങളിലും താമരപ്പൂക്കളുടെ രൂപങ്ങളിലും ജാമിതീയ മണ്ഡലങ്ങളും കാണപ്പെടുന്നു. ക്ഷേത്രങ്ങളുടെ മഹത്തായ ഭൂതകാലത്തിന്റെ അവശിഷ്ടങ്ങളും ഹൈന്ദവ സാംസ്കാരിക പൈതൃകത്തിന്റെ ബോധപൂർവമായ നശീകരണത്തിന്റെയും കൊള്ളയുടെയും മോഷണത്തിന്റെയും ഓർമ്മപ്പെടുത്തലുകളാണ് ഇതിനകത്തുള്ളത് എന്ന് പറഞ്ഞ് ഗണേശന്റെ ചിത്രവും നടരാജന്റെ, അതായത് ശിവന്റെ നൃത്തരൂപം വിഗ്രഹവും ഒക്കെയുള്ള കേടായ സ്ലാബുകളുമൊക്കെ കോടതിയെ പരാതിക്കാർ ബോധ്യപ്പെടുത്തി. സമ്പത്തിന്റെയും ലക്ഷ്മി ദേവിയുടെയും സമൃദ്ധിയുടെയും പ്രതീകങ്ങളായി ഹിന്ദുക്കൾക്ക് പവിത്രമായ താമരപ്പൂവിന്റെ കൊത്തുപണികളും രൂപങ്ങളും അദീന പള്ളിയുടെ സെൻട്രൽ പ്രാർത്ഥനാ ഹാളിലുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നത് അദീന മസ്ജിദ് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപതിൽ സുൽത്താൻ സിക്കന്ദർ ഷാ നിർമ്മിച്ചതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണിത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വികസിത മസ്ജിദ് വാസ്തുവിദ്യയെ ചിത്രീകരിക്കുന്നു എന്നും ഓർത്തഡോക്സ് ഡിസൈൻ ഡമസ്കസിലെ മഹത്തായ മസ്ജിദിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും പറയുന്നു. എൺപത്തിയെട്ട് ഇഷ്ടിക കമാനങ്ങളും മുന്നൂറ്റി എഴുപത്തിയെട്ട് സമാനമായ ചെറിയ താഴികക്കുടങ്ങളും താങ്ങി നിർത്താൻ മുൻകാല ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കൊത്തിയെടുത്ത ബസാൾട്ട് കൊത്തുപണികളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അവിടെ. തങ്ങളുടെ ഹിന്ദു പൂർവികരായ കാഫിറുകളെയും അവരുടെ സാംസ്കാരിക പൈതൃകത്തെയും ഹിന്ദു ഘടനകളെയും എങ്ങനെ നിർബന്ധിതമായി ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു എന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിയണം. അവരുടെ സാംസ്കാരിക പൈതൃകം തിരിച്ചു പിടിക്കാനുള്ള നീക്കം ശക്തമാക്കാൻ അവർ ഹിന്ദുക്കളുമായി ഒന്നിക്കണമെന്നും പരാതിക്കാർ കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. നന്ദി.